ഞാൻ വരുമ്പോൾ എൻ്റെ രണ്ട് മുട്ടിനും വലിയ വേദനയും കാര്യങ്ങളായിരുന്നു. എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, വേഗത്തിൽ നടക്കാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല, ഓടിക്കഴിഞ്ഞാൽ തല കറങ്ങും. അപ്പോൾ ഞാനിത് എന്താ ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ കഴിഞ്ഞ 2024 ആഗസ്റ്റിൽ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞതാണ്. എങ്കിലും ഞാൻ തട്ടിപ്പാണോ എന്നുള്ള പേടി കൊണ്ട് വന്നില്ല. ഇടയ്ക്ക് ഇവരെ വിളിച്ചുകൊണ്ടിരിക്കും, ഫീസൊക്കെ കൂട്ടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. പക്ഷെ അന്നത്തെ ഫീസ് തന്നെ ഇന്നും കൂട്ടിയിട്ടൊന്നുമില്ല. അത് തന്നെ അതിനിടയിൽ ഞാൻ അതിൽ കുറച്ച് പൈസയ്ക്ക് എവിടെയെങ്കിലും ചികിത്സ ഉണ്ടോ എന്നറിയാൻ വേണ്ടി കേരളത്തിൻ്റെ തെക്ക് തൊട്ട് വടക്ക് വരെയും ഓരോരോ സ്ഥലത്തെ മൊബൈലിൽ കാണുന്ന അനുസരിച്ചൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പം ഇന്നിപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് ഏറ്റവും നല്ല സ്ഥാപനം എന്ന്. അപ്പോൾ ഇവിടെ വന്നത് പോലെയല്ല, എനിക്കിപ്പോൾ ഒരുപാട് സൗഖ്യം കിട്ടിയ പോലെയുണ്ട്. കാലിനൊക്കെ നല്ല സുഖമുണ്ട്, നടക്കാൻ സ്പീഡായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. മറ്റ് അവിടെ നിന്ന് വന്നപ്പോഴുള്ള വേദനകളോ നീ സപ്പോർട്ട് ധരിച്ചിട്ടാണ് വന്നേ. ഇപ്പം അതില്ലാതെ തന്നെ വളരെ എന്താ പറയുക, നന്നായിട്ട് തന്നെ കാല് ഷെയ്ക്ക് ചെയ്യാനും ഒക്കെ ഇങ്ങനെ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എനിക്ക് നടന്ന് പോകാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ആശ്വാസമുണ്ട്. എനിക്ക് പറയാനുള്ളത് മുട്ടുവേദന കൊണ്ട് വളരെ കഷ്ടപ്പെടുന്ന എല്ലാവരും ഇവിടെ വന്ന് ഈ ചികിത്സ ഒട്ടും വൈകിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് സൗഖ്യം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഈ ഹോസ്പിറ്റലിൽ വരണമെന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, സാറ് പറയും പോലെയുള്ള എക്സസൈസുകൾ നമ്മൾ മുടങ്ങാതെ ചെയ്യണം. പിന്നെ അവനവൻ്റെ ശരീരത്തിന് വെയിറ്റ് കൂടാണ്ട് നോക്കുക. കാലുകൾക്ക് ബലം ഉണ്ടെങ്കിലല്ലേ നമ്മളുടെ ശരീരം താങ്ങാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് കൂടുതൽ ഓവർ ആയിട്ട് നമ്മുടെ ശരീരം വയ്ക്കാണ്ട് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ വലിയ വലിയ ജോലികൾ നമ്മുടെ നല്ല പ്രായത്തിൽ ചെയ്ത ജോലികളൊന്നും ഇനി ചെയ്യാൻ പറ്റില്ല. എങ്കിലും നമ്മളുടെ ഒരു കുടുംബത്തിൽ വേണ്ട അത്യാവശ്യം ചെറിയ ചെറിയ ജോലികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് നല്ല വിശ്വാസം.
ഓക്കെ അമ്മ. അമ്മ സത്യത്തില് അമ്മയ്ക്ക് സന്തോഷമായോ?
സന്തോഷമായി. എനിക്ക് ഇത്രയും കാല് ഇത്രയും നന്നായിട്ട് കിട്ടിയത് കൊണ്ട് എനിക്ക് വലിയ സന്തോഷം. അപ്പം അതങ്ങനെ ഒരു ആനന്ദ കണ്ണീരായിട്ട് വന്നതാണ്. എത്രയും വേഗം എല്ലാവരും ഈ സ്ഥാപനത്തിൽ വന്ന് ഡോക്ടർ പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എടുക്കാനാണ് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടുന്നത്. മുട്ടുവേദന അനുഭവിക്കുന്ന ആളുകൾ, രണ്ട് മുട്ടുകാൽ വേദനയും അല്ലെങ്കിൽ ഷോൾഡറിന് പെയിനുള്ളവരായാലും ഇവിടെ വന്ന് ഡോക്ടറും ഇവിടുത്തെ സ്റ്റാഫും പറയുന്ന രീതിയിൽ ചെയ്താൽ എല്ലാവർക്കും നല്ല ആശ്വാസം കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് വന്ന സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 മണിക്കൂറായി വന്നിട്ട്, അപ്പോൾ ഡോക്ടർ 2-3 വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. കാലിലായാലും ഷോൾഡറിലായാലും അതൊക്കെ എനിക്ക് വളരെ ആശ്വാസം കിട്ടി. അപ്പോൾ 3-4-5 പേര് സന്തോഷമായിട്ട് പോയി ഇവിടെ ഞാൻ വന്നതിന് ശേഷം. അപ്പം എനിക്കത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലും എനിക്കും ഇതുപോലെ തന്നെ സുഖം പ്രാപിച്ച് പോകാം എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായി. അതുപോലെ തന്നെ എനിക്കിപ്പോൾ അത് നേടാനും പറ്റിയിട്ടുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്, എൻ്റെ പൈസ പോകരുത്, എൻ്റെ മക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്, തട്ടിപ്പിലൊന്നും ചെന്ന് പെടാതെ എനിക്കിത് നന്നായിട്ട് മാറ്റിത്തരണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിപ്പോൾ സഫലീകരിച്ചു. 100% എനിക്ക് സന്തോഷമാണ് എൻ്റെ കാലിനെ കുറിച്ചിട്ടും. ചികിത്സയും നന്നായിട്ടുണ്ട്. നമുക്കിത് പൈസ ഒരു അധികമായിട്ട് തോന്നണില്ല. ഞങ്ങളുടെ അടുത്ത വീടുകളിലൊക്കെ ആളുകൾ 2 ലക്ഷം 3 ലക്ഷം ഒക്കെ കൊടുത്തിട്ടാണ് മുട്ട് മാറ്റി വയ്ക്കാനൊക്കെ പോയിരിക്കുന്നത്. എങ്കിൽ പോലും അവർക്ക് വേണ്ടത്ര സൗഖ്യം കിട്ടിയില്ല എന്ന് അവർ തന്നെ എന്നോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ ഓപ്പറേഷനെ കുറിച്ചിട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടുമില്ല, എനിക്ക് താല്പര്യമില്ല. ഇപ്പം നല്ല ആശ്വാസമുണ്ട്. എനിക്കിപ്പോൾ കാലിൽ നീ സപ്പോർട്ട് ഇട്ടിട്ടില്ലെങ്കിലും എനിക്ക് എന്തോ കാല് നല്ല രീതിയിലായെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് എണീക്കാം, സുഖമായിട്ടിരിക്കാം.